കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഏറെ കൗതുകമുണർത്തുന്ന ഒരു മൃഗം തന്നെയാണ് ആന. ആന ഇഷ്ടമല്ലാത്തവരാരാണ്? എല്ലാവർക്കും ഇഷ്ടമാണ് ആന. ആനയുടെ ചെറിയ ചെറിയ കുസൃതികളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കാണാറുണ്ട്. നമുക്കത് കൗതുകമുണർത്തുന്ന കാഴ്ചകളാണ്. ആ ഒരു ചെറിയ വീഡിയോയിലേക്ക് ആദ്യം ഒന്ന് പോകാം. വെള്ളം കണ്ടാൽ, കുളം കണ്ടാൽ ചാടാത്ത ആനകൾ ചുരുക്കമായിരിക്കും. കുളം കണ്ടപ്പോൾ തൻ്റെ പുറത്തിരിക്കുന്ന പാപ്പാനെ പോലും മറന്ന് കുളത്തിലേക്ക് പായുന്ന ആനയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിനുശേഷം വളരെ വിപുലമായ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ആളവിടെ കളിച്ച് രസിക്കുകയാണ്. തൻ്റെ മുകളിലുള്ള തന്നെ നയിക്കുന്ന പാപ്പാനുണ്ടെന്ന് പോലും ശ്രദ്ധിക്കുന്നില്ല. ആളും കുളത്തിൽ വീണു. ഇതാണ് ഈ രംഗം. ഇതാരെയും ചിരിപ്പിക്കുകയും സന്തോഷം തരുന്നതുമാണ്. ആനകളുടെ ഓരോ പ്രകടനങ്ങളും നമ്മുടെ മനസ്സിനെ കുറച്ചൊക്കെ സന്തോഷം തരുന്നതാണ്. അത്രയേറെ നമ്മളോട്, മനുഷ്യരോട് ഇടപഴകുന്ന ഒരു മൃഗമാണ് ആന. എന്നാലിപ്പോൾ ഉത്സവകാലങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആനകളെ തിടമ്പേറ്റുന്നതും നെറ്റിപ്പട്ടമണിഞ്ഞ് ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്ന കാഴ്ചയാണ്. അതും കൗതുകമുണർത്തുന്നതാണ്. എന്നാൽ നമുക്ക് ഇപ്പോൾ കിട്ടിയൊരു വാർത്തയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ രണ്ട് ആനകളെ പാപ്പാന്മാർ അതിക്രൂരമായി മർദ്ദിക്കുന്ന ചില രംഗങ്ങൾ. ആ രംഗങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണിക്കാൻ പറ്റിയില്ലെങ്കിലും അത്രയ്ക്ക് ക്രൂരമായ മർദ്ദനമാണ് ഈ രണ്ട് ആനകളും ഏൽക്കേണ്ടി വന്നത്. ക്ഷേത്രത്തിൽ തൊഴുവാൻ വന്ന ഏതോ ഒരു വ്യക്തി പകർത്തിയ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ കേസും മറ്റുള്ള അന്വേഷണങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇത്രയേറെ മൃഗങ്ങളെ ക്രൂരമായി പീഡിപ്പിക്കാനാണോ ഇങ്ങനെയുള്ള ആനക്കോട്ടകൾ സ്ഥാപിച്ചിരിക്കുന്നത്? ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിക്കാൻ കാട്ടിൽ വസിക്കേണ്ടുന്ന ഈ മൃഗങ്ങളെ നാട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ പീഡിപ്പിക്കേണ്ടുന്നത് എന്തിന്? സ്വാതന്ത്ര്യത്തോടെ കാട്ടിൽ വിഹരിക്കേണ്ടുന്ന ഇവരെ ചെറിയ ചെറിയ ആനക്കോട്ടകളിലാക്കി ഇങ്ങനെ പീഡിപ്പിക്കുവാൻ അവരെന്ത് തെറ്റ് ചെയ്തു? സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരിക്കുന്ന ഈ വീഡിയോയിൽ ആനയെ അതിൻ്റെ തോട്ടി കൊണ്ട് വളരെ അതിക്രൂരമായാണ് മർദ്ദിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് വിളിക്കുന്നുണ്ടെങ്കിലും അലർന്നുണ്ടെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ രണ്ട് പാപ്പന്മാരും തുടരെ തുടരെ ഈ രണ്ട് ആനകളെ അതിക്രൂരമായിട്ടാണ് മർദ്ദിച്ചിരിക്കുന്നത്. ഇതിൽ എന്ത് തെറ്റാണ് അവർ ചെയ്തത്? ഈ മൃഗങ്ങൾ ഇവരെ ഈ ഒരു ആനക്കോട്ടകളിൽ കൊണ്ടുവന്നാക്കി സ്വാതന്ത്ര്യത്തോടെ കാട്ടിൽ വസിക്കേണ്ടുന്ന ഇവരെ ഈ ഒരു കൂട്ടിലാക്കി ഇട്ടിട്ട് ഇരു പാപ്പാന്മാരും തോട്ടി കൊണ്ട് അതിക്രൂരമായിട്ടാണ് ഈ ആനകളെ മർദ്ദിക്കുന്നത്. ഈ രംഗങ്ങൾ കാണുമ്പോൾ ഏതൊരു മനുഷ്യനും ഉള്ളിലുണ്ടാകുന്ന ഒരു കണ്ണുനീരുണ്ട്.
ആ ഒരു കണ്ണുനീര് എന്തുകൊണ്ട് ഈ മനുഷ്യവർഗത്തിന് തന്നെ ഈ മൃഗങ്ങളോട് എന്തുകൊണ്ട് ഈ അതിക്രൂരമായി പെരുമാറാൻ സാധിക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മിണ്ടാപ്രാണികൾ എന്ന് പറയുമ്പോഴും നാവെടുത്ത് എന്നെയൊന്നും ചെയ്യരുതേ എന്ന് പറയാനുള്ള ഭാഷ പോലും അവർക്കറിയില്ല. ഉറക്കെ കരയാനോ അലറുവാനോ മാത്രമേ ഈ മിണ്ടാപ്രാണികൾക്ക് കഴിയൂ. ഈ മിണ്ടാപ്രാണികളോട് എന്തിനീ ക്രൂരത?